മധുരിക്കും ഓർമ്മകളെ മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് മധുരിക്കുന്ന ഓർമ്മകൾ നമ്മുടെ തലയിൽ നിന്ന് അങ്ങോട്ട് ബാനിഷായി പോകുന്നൊരവസ്ഥ. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ അതായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ലോക അൾജിമേഴ്സ് ഡേ ആണ്. നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ പല മുൻകാലത്തും ഇപ്പോഴൊക്കെയുള്ള പല ഓർമ്മകളും മാഞ്ഞു പോകുന്നൊരവസ്ഥ. ഒരുപക്ഷെ ചികിത്സയില്ലാത്ത ഈ രോഗത്തിന് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ സാധ്യമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അൾജിമേഴ്സ് ഡേൻ്റെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ ഡിമെൻഷ്യ നോ അൾജിമേഴ്സ് എന്നാണ്. Take action against dementia and take action against Alzheimer's. തീർച്ചയായും ഓർമ്മ നഷ്ടപ്പെടുന്നൊരവസ്ഥക്കെതിരെയും അൾജിമേഴ്സിനെതിരെയും നമുക്ക് ആക്ഷൻ എടുക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ഭാവിയിൽ നമുക്ക് ഈ അൾജിമേഴ്സ് വരുന്നത് നമുക്ക് തടയാൻ പറ്റും. ഇത് നമ്മുടെ ഓർമ്മകളെ പതിയെ പതിയെ നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രോഗ്രസീവായിട്ടുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡറാണ്. വർഷം തോറും നമ്മുടെ നാട്ടിലൊക്കെ ഈ അൾജിമേഴ്സ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എവിടെയോ ഒരു പിഴവ് വന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്. തീർച്ചയായിട്ടും അൾജിമേഴ്സ് വരുന്നത് തടയാൻ വേണ്ടി നമുക്ക് നമ്മുടെ നാടിനനുസരിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ഈ മാറ്റം നമുക്ക് ഫസ്റ്റ് തുടങ്ങേണ്ടത് നമ്മുടെ ഭക്ഷണ രീതിയിലാണ്. നമ്മൾക്ക് മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആരോഗ്യപരമായിട്ടുള്ള കൊഴുപ്പും അടങ്ങിയൊരു ഭക്ഷണ രീതി, പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ ഭക്ഷണ രീതി എന്നൊക്കെ പറയും. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ തന്നെ നമുക്ക് ഒരുപാട് നമുക്ക് നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് ഗ്രോ ചെയ്യുന്നൊരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ. അതൊക്കെ വളർത്തിയിട്ട് അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ മുഖ്യ ഘടകമാക്കി മാറ്റുക എന്നുള്ളതാണ്, ഒരു ബാലൻസ്ഡ് ഡയറ്റാക്കി മാറ്റുക എന്നുള്ളതാണ്. ഈ ഒരു ചര്യ നമ്മൾ അനുവർത്തിച്ച് കഴിഞ്ഞാൽ അൾജിമേഴ്സ് കൂടിക്കൂടി വരുന്ന അൾജിമേഴ്സ് രോഗികളുടെ എണ്ണം നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റും. ശരി, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ചക്ക, മാങ്ങ ഇതുപോലുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ ശരിക്കും വളരുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തും മറ്റുമൊക്കെ ഇതുപോലുള്ള ഫ്രൂട്ട്സുകൾ വളർത്താൻ തയ്യാറായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഓരോ സീസണിലും നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ഇത് ഫലി പറിച്ച് കഴിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് വേണ്ട ഒരുപാട് അൾജിമേഴ്സ് ഉണ്ടാക്കാൻ കാരണമാക്കുന്ന ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുന്ന പല കാര്യങ്ങളും തടയുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും നമ്മുടെ ശരീരത്തിലെ നീർവീക്കം പോലത്തെ സംഭവങ്ങൾ, ഇൻഫ്ലമേഷൻ സംഭവിക്കാൻ കാരണമാവുന്ന പല കാരണങ്ങൾ തടയുന്ന കാര്യങ്ങളും നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുക. തീർച്ചയായിട്ടും മഞ്ഞൾ, നമ്മൾക്കിപ്പം ഞാൻ മഞ്ഞച്ചോറാണ് കഴിച്ചത്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമ്മൾ കഴിക്കുന്ന മിക്ക ഭക്ഷണത്തിൽ നമ്മൾ മഞ്ഞൾ ആഡ് ചെയ്യുക. കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് ഉണ്ട്. ഇത് അൾജിമേഴ്സ് വരുന്നത് തടയാൻ ഒരുപാട് സഹായിക്കുന്ന സംഭവമാണ് കുർക്കുമിൻ. മനസ്സിലായില്ലേ?
ഇന്ന് കേരളത്തിൽ വളരെ നല്ലൊരു ട്രെൻഡ് വളർന്നു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ട്രെൻഡ് അൾഷിമേഴ്സ് ഡിസീസ് നമ്മുടെ നാട്ടിൽ നിന്ന് തടയാൻ സഹായിക്കുന്നൊരു ട്രെൻഡ് തന്നെയാണ്. ഇന്ന് രാവിലെയൊക്കെ നമ്മൾ അങ്ങാടിയിലൂടെയൊക്കെ പോകുമ്പോൾ ഒരുപാട് നടക്കുന്ന ആൾക്കാരെയും പല ജിമ്മുകളിലൊക്കെ പോകുന്ന ആൾക്കാരുടെ എണ്ണം പെരുകി വരുന്നു എന്നുള്ളത് നല്ലൊരു സൂചനയാണ് നൽകുന്നത്. കാരണം നമ്മൾ ഫിറ്റ്നസിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് അത് നൽകുന്നത്. തീർച്ചയായിട്ടും റെഗുലറായിട്ടുള്ള വ്യായാമം നമ്മൾ ചെയ്താലും അൾഷിമേഴ്സിനെ ചെറിയൊരു പരിധി വരെ തടയാൻ നമുക്ക് സാധ്യമാവും. നമ്മുടെ കേരളത്തിലൊക്കെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചതുരംഗം കളിക്കുന്ന പരിപാടി കാണാറുണ്ട്. ഇതുപോലത്തെ ഒരുപാട് ഗെയിമുകൾ, നമ്മുടെ ബുദ്ധിശക്തിയെ വളർത്താൻ സഹായിക്കുന്ന ഗെയിമുകൾ, നമ്മുടെ മെൻ്റൽ സ്റ്റിമുലേഷൻ ഉണ്ടാക്കുന്ന ഗെയിമുകൾ, പിന്നെ മൊബൈലിലാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മളിങ്ങനെ ക്യൂബൊക്കെ വലിച്ച് ഇങ്ങനെ ഇതാക്കാറില്ലേ കുട്ടികൾ, ഇതുപോലുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ തലച്ചോറിന് ടാസ്ക് നൽകുകയും അത് നമ്മുടെ തലച്ചോറിനെ തേയ്മാനമില്ലാതാക്കാൻ എന്ന് വേണമെങ്കിൽ പറയാം സഹായിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അൾഷിമേഴ്സ് തടയാൻ അത് വളരെ ഹെൽപ്ഫുള്ളായുള്ള കാര്യമാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് പുതിയ ഭാഷ പഠിക്കാം, പുതിയ കുറേ സ്കില്ലുകൾ പഠിച്ചെടുക്കാം. മുമ്പ് ഇതൊന്നും എനിക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ സ്കില്ലുകൾ പഠിക്കാൻ വേണ്ടി നോക്കുക. അതൊക്കെ ചെയ്ത് പിന്നെ വേണേൽ പദപ്രശ്നം പൂരിപ്പിക്കുക, അല്ലെങ്കിൽ സുഡോക്ക് കളിക്കുക, ഇങ്ങനത്തെ ഒരുപാട് മെൻ്റൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഗെയിംസ് അൾഷിമേഴ്സ് വരാൻ വരുന്നത് തടയാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക, നമ്മൾ ഒരുപാട് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതകൾ നിയന്ത്രിക്കുക, പ്രമേഹം വരുന്നത് നിയന്ത്രിക്കുക, വന്നത് നിയന്ത്രിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ ഒരുപാട് വാസ്കുലാർ റിസ്കുകൾ, നമ്മുടെ രക്തക്കോയിലുണ്ടാകുന്ന റിസ്കുകൾ തടയാൻ സഹായിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതും അൾഷിമേഴ്സ് വരുന്നത് തടയാൻ സഹായിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നല്ല ഒരു ഉറക്കം അൾഷിമേഴ്സിനെ ഓട്ടിയകറ്റാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ സമ്മർദ്ദങ്ങൾ അകറ്റാൻ വേണ്ടി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. യോഗ, മെഡിറ്റേഷന്, ലാഫർ യോഗ, അങ്ങനത്തെ എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമ്മർദ്ദങ്ങൾ കുറക്കാൻ വേണ്ടി ചെയ്യുക. അതുപോലെ തന്നെ ഈ അൾഷിമേഴ്സ് തടയാൻ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളത്. ഒരു ഏഴോ എട്ടോ മണിക്കൂർ ഉറങ്ങി എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കുക. ഉറക്കത്തിന് നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുക. തീർച്ചയായിട്ടും അൾഷിമേഴ്സിനെ നമുക്ക് ഓട്ടിയാക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അൾഷിമേഴ്സ് വരുന്നത് തടയാൻ വേണ്ടി നിങ്ങൾക്ക് അറിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഒരുപാട് പേര് അൾഷിമേഴ്സിനെ കുറിച്ച് പല കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവയൊക്കെ പഠിച്ചിട്ട് അൾഷിമേഴ്സ് ഇല്ലാത്തൊരു ലോകം പടുത്തുയർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. Okay, be healthy. Bye.